നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന Kollam Anchal യുവതിയുടെയും കുഞ്ഞുങ്ങളുടെയും കൊലപാതകത്തിൽ പ്രതികൾ പിടിയിലായതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രഞ്ജിനിയെയും പതിനേഴ് ദിവസം മാത്രം പ്രായമുള്ള ഇരട്ട കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയത് രണ്ടാം പ്രതിയായ രാജേഷാണെന്ന് ഒന്നാം പ്രതി ദിബിൽ കുമാർ മൊഴി നൽകി. രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും ഇല്ലാതാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നതായും രാജേഷാണെന്നും ഈ മൊഴികളിലുണ്ട്. ഇരട്ട കുട്ടികളുടെ ജനനത്തിന് മുമ്പ് തന്നെ പ്രതികൾ കൊലപാതകം ആസൂത്രണം ചെയ്തു. രഞ്ജിനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ രാജേഷ് അവിടെ എത്തി പരിചയപ്പെട്ടു. വാടക വീട്ടിലേക്ക് അടക്കം ഇവരെ മാറ്റിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നും പോലീസ് പറഞ്ഞു. പിതൃത്വം ദിബിൽ കുമാർ ഏറ്റെടുക്കണമെന്ന് രഞ്ജിനി ആവശ്യപ്പെട്ടതോടെയാണ് കൊലപാതകം നടത്തിയത്. കൊല നടത്തിയ ശേഷം മുൻ സൈനികരായ പ്രതികൾ പതിനെട്ട് വർഷമാണ് ഒളിവിൽ കഴിഞ്ഞത്. ഒളിവിൽ കഴിഞ്ഞതിന്റെ വിശദാംശങ്ങളും പ്രതികൾ പോലീസിനോട് വിശദമായി പറഞ്ഞു. രണ്ടായിരത്തി എട്ടിലാണ് പ്രതികൾ പോണ്ടിച്ചേരിയിലെത്തുന്നത്. കൊല നടത്തിയ ശേഷം രണ്ടു വർഷം ഇന്ത്യ മുഴുവൻ പ്രതികൾ കറങ്ങി. പിടിക്കപ്പെടാതിരിക്കാൻ ബന്ധുക്കളെ വിളിച്ചിരുന്നില്ല. സൈന്യത്തിൽ നിന്നുള്ള ശമ്പളം മിച്ചം പിടിച്ച തുക കൊണ്ടായിരുന്നു യാത്ര. ഇരുവരും ഇന്റീരിയർ ഡിസൈനിങ് നേരത്തെ തന്നെ പഠിച്ചിരുന്നു. പോണ്ടിച്ചേരിയിലെത്തി വിഷ്ണുവെന്നും പ്രദീപ് എന്നും ഇരുവരും പേര് മാറ്റി അവിടുത്തുകാർക്ക് മുന്നിൽ സൽസ്വഭാവികളായി ചമഞ്ഞാണ് പിടികൊടുക്കാതെ നിന്നത്. പോണ്ടിച്ചേരി സ്വദേശിനി വിവാഹം കഴിച്ചതോടെ പിടിക്കപ്പെടില്ലെന്ന് കരുതിയെന്നും പ്രതികൾ പറഞ്ഞു. കേസിലെ പ്രതികളായ മുൻ സൈനികരിലേക്ക് എത്താൻ സി ബി ഐ സഹായിച്ചത് പ്രതികളിൽ ഒരാളുടെ ഭാര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫോട്ടോയാണ്. പുതുച്ചേരിയിൽ പേരിലും രൂപത്തിലും മാറ്റം വരുത്തിയാണ് രണ്ട് പ്രതികളും ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ദിബിൽ ഇന്റീരിയർ ഡിസൈൻ സ്ഥാപനം നടത്തി വിഷ്ണു എന്ന പേരിലാണ് താമസിച്ചത്. ഇയാൾ ഇവിടെ ഒരു അധ്യാപികയെ വിവാഹം കഴിക്കുകയായിരുന്നു. രാജേഷും ഒരു അധ്യാപികയെ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുകയായിരുന്നു. ദിബിലിന്റെ സ്ഥാപനത്തിലായിരുന്നു രാജേഷും ജോലി ചെയ്തിരുന്നത്. പ്രതികളുടെ ഭാര്യമാരിൽ ഒരാളായ അധ്യാപിക സ്വന്തം സമൂഹമാധ്യമ അക്കൗണ്ടിൽ പങ്കുവച്ച ചിത്രമാണ് ദിബിൽ കുമാറിനെയും രാജേഷിനെയും കുടുക്കാൻ സി ബി ഐ സഹായിച്ചത്. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോകുമ്പോൾ ദിബിൽ കുമാറിന് ഇരുപത്തിമൂന്നും രാജേഷിന് ഇരുപത്തിയെട്ടും വയസ്സുമായിരുന്നു പ്രായം. പ്രതികൾ ഒളിവിൽ പോയി പത്ത് വർഷം കഴിഞ്ഞതിനാൽ ഇരുവരുടെ നിലവിലെ ചിത്രങ്ങൾ എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അന്വേഷണ സംഘം തയ്യാറാക്കി. ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും പ്രതികളുടെ മുഖത്തിനുണ്ടാകുന്ന മാറ്റം ഇത്തരത്തിൽ സൃഷ്ടിച്ചു. രണ്ട് പ്രതികളുടെയും ഇരുപത് ചിത്രങ്ങളാണ് ഇത്തരത്തിൽ തയ്യാറാക്കിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി സി ബി ഐയും കേരള പോലീസും ചേർന്ന് പതിനായിരം സമൂഹമാധ്യമ അക്കൗണ്ടുകൾ നിരീക്ഷിച്ചു. പ്രതികളുടെ എ ഐ ചിത്രങ്ങളുമായി സാമ്യമുള്ള ആരുടെയെങ്കിലും ചിത്രങ്ങൾ നിരീക്ഷണത്തിലുള്ള സമൂഹമാധ്യമ അക്കൗണ്ടിൽ പങ്കിടാൻ പോലീസിന്റെ സൈബർ വിഭാഗത്തിന് മുന്നറിയിപ്പ് ലഭ്യമാകുമായിരുന്നു. ഇത്തരത്തിൽ പത്തിലധികം മുന്നറിയിപ്പുകളാണ് കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനിടെ ലഭ്യമായത്. ഇതിനിടെയാണ് പ്രതിയുടെ ഭാര്യയായ അധ്യാപിക ഒരു യാത്രയിലെടുത്ത ഇവരുടെ കുടുംബ ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ചിത്രത്തിലുള്ള യുവാവിന് പ്രതികളിൽ ഒരാളുടെ എ ഐ ചിത്രവുമായുള്ള സാമ്യം മനസ്സിലാക്കിയ അന്വേഷണ സംഘം രണ്ടാഴ്ചയോളം ഈ അക്കൗണ്ട് നിരീക്ഷിക്കുകയും ചെയ്തു. പഞ്ചാബിൽ സൈന്യത്തിൽ ജോലി ചെയ്യവെയാണ് ദിബിൽകുമാറും രാജേഷും പരിചയപ്പെട്ടത്.
തുടർന്ന് ഇരുവരും സുഹൃത്തുക്കളായി. തന്റെ പ്രശ്നങ്ങളെല്ലാം ദിബിൽ രാജേഷുമായി പങ്കുവച്ചിരുന്നു. രാജേഷ് നാട്ടിൽ അവധിക്കെത്തിയപ്പോൾ ദിബിൽ കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് പോയി കാണുകയും ചെയ്തു. പ്രസവത്തിനായി ആശുപത്രിയിലെത്തിയ രഞ്ജിനിയെയും അമ്മയെയും രാജേഷ് സന്ദർശിക്കുകയും കൊല്ലം സ്വദേശി അനിൽകുമാറാണ് എന്ന പേരിൽ പരിചയപ്പെടുകയും ചെയ്തു. തുടർന്ന് ഇരുവരും രഞ്ജിനിയെയും ഇരട്ട കുട്ടികളെയും കൊല ചെയ്യാനുള്ള പദ്ധതികൾ തയ്യാറാക്കി. ഇതിനായി ഇരുവരും നേരത്തെ തന്നെ അവധിയെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ആറ് മാർച്ച് പതിനാല് വരെയായിരുന്നു ദിബിൽ അവധി നൽകിയിരുന്നത്. എന്നാൽ ഫെബ്രുവരിയിൽ കൊലപാതകത്തിന് ശേഷം ഇയാൾ അവധി റദ്ദ് ചെയ്ത് ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് വീട്ടിലേക്കെന്ന് പറഞ്ഞ സൈനിക ക്യാമ്പ് വിട്ടു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് വീട്ടുകാരെ പോലീസ് ചോദ്യം ചെയ്തുവെന്നും തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് രണ്ടാം തവണ അവധിയെടുത്തത്. പിന്നീട് തിരിച്ചു പോയതുമില്ല. ശബരിമലയ്ക്ക് പോകാനെന്ന് പറഞ്ഞ് രാജേഷ് താടി നീട്ടി വളർത്താനുള്ള അനുമതി മേലുദ്യോഗസ്ഥരിൽ നിന്ന് വാങ്ങിയിരുന്നു. എന്നാൽ ഇയാൾ ശബരിമലയിലേക്ക് പോയിട്ടില്ല എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ആൾമാറാട്ടം നടത്തി രക്ഷപ്പെടാനാണ് താടി നീട്ടി വളർത്തിയതെന്ന് മനസ്സിലായി. കൊലപാതകത്തിന് ശേഷം ദിബിൽ കുമാർ തിരുവനന്തപുരത്ത് എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കുകയും ചെയ്തു. അത് രാജേഷിന്റെ അക്കൗണ്ടാണെന്ന് പിന്നീട് മനസ്സിലായി. സുഹൃത്തിന്റെ കാർഡ് ഉപയോഗിച്ച് ദിബിൽ പണം പിൻവലിച്ചതായിരിക്കാമെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. എന്നാൽ കൊലപാതകത്തിന് മൂന്ന് ദിവസം മുമ്പ് ആയൂരിൽ നിന്നും കൊലപാതകത്തിന് തൊട്ടടുത്തുള്ള ദിവസം തളിപ്പറമ്പിൽ നിന്നും ഇതേ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചതായി കണ്ടെത്തി. രാജേഷ് അവധിയിലാണെന്ന് സൈനിക ക്യാമ്പിൽ നിന്ന് വിവരം കിട്ടി. ഒപ്പം അവർ ഫോട്ടോയും കൈമാറി. ഈ ഫോട്ടോ രഞ്ജിനിയുടെയും അമ്മ ശാന്തയും രാജേഷും ദിബിലും ബൈക്ക് വാങ്ങിയ തിരുവനന്തപുരത്തെ സ്ഥാപനത്തിലെ ജീവനക്കാരും തിരിച്ചറിഞ്ഞു. ഇതോടെ രാജേഷിനും കൊലപാതകത്തിലുള്ള പങ്ക് വ്യക്തമായി. തുടർന്ന് പുതുച്ചേരിയിലെത്തിയ അന്വേഷണ സംഘം നേരിട്ട് ഇവരെ നിരീക്ഷിക്കുകയായിരുന്നു. ദിബലിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് രണ്ടാമത്തെ പ്രതിയുടെ എ ഐ ചിത്രവുമായി സാമ്യം കണ്ടെത്തിയതോടെ പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. തുടക്കത്തിൽ ഇവർ പ്രതിരോധിച്ചുവെങ്കിലും ഒടുവിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.